ഹലോ ചങ്ങായിമാരെ, വൈകുന്നേരങ്ങളിൽ സായാഹ്ന സന്ധ്യകൾ ചിലവഴിക്കാൻ പറ്റിയ അടിപൊളി സംഭവം. നല്ല പച്ചപ്പെല്ലായിട്ടുള്ള അടിപൊളി അടാറ് സ്ഥലമാണ്. നമ്മളെ മൈൻഡും ബോഡിയെല്ലാം റീഫ്രഷ് ആയി കിട്ടും. ഞായറാഴ്ച ദിവസം വണ്ടി ഉള്ളിൽ കയറ്റാൻ കഴിയില്ലേ? ഞായറാഴ്ച ദിവസം ലോക്കാണ്, ബാക്കിയുള്ള ദിവസങ്ങളിൽ തുറക്കും. ഇന്ന് ഞായറാഴ്ച ദിവസം ലോക്ക് ഇട്ടിട്ടുള്ളത്. ഇനി ഇവിടെയെല്ലാം വണ്ടി വെച്ച് കഴിഞ്ഞാൽ ഫൈൻ അടിക്കും എന്നുള്ള കാര്യം പഠിച്ചവനറിയാം. മെല്ലെ ഇതിലേക്ക് കൂടി ഇറങ്ങുക. ഇവിടെ ചെറിയൊരു വഴിയുണ്ട്, അതിലേക്ക് കൂടി അങ്ങ് പോവുക. നല്ല അടിപൊളി അടാറ് പച്ചപ്പടങ്ങിയ സ്ഥലം നോക്കിയാൽ. ആഴ്ചയിലെ വർക്കിനോടുള്ള സ്ട്രെസ്സും വേറെ പല ടെൻഷനുകളിലുണ്ടെങ്കിൽ വൈകുന്നേരം അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ട് റൗണ്ട് നടത്താം. നല്ല മൈൻഡും ബോഡിയെല്ലാം റീഫ്രഷ് ആയി കിട്ടുവേ. കുറേ ആൾക്കാർ അറിയുമായിരിക്കും, അങ്ങനെ അറിയാത്ത ആൾക്ക് വേണ്ടി മാത്രമാണ്. കുറേ ഫോളോവേഴ്സ് പുതിയതുണ്ട്. നല്ല മരം നോക്കിയാൽ മാഷാ അല്ലാ ഫുള്ള് സെറ്റ്. മരത്തണൽ എന്ന് പറഞ്ഞത് മരം ഒരു വരമാണ് എന്ന് പറയുന്ന പോലെ മരത്തിൻ്റെ തണൽ വേറെ ലെവലായി. നല്ല നട്ടപ്പൊരിയുന്ന ചൂട്ടിനും ഇവിടെ വന്ന് നിന്ന് കഴിഞ്ഞാൽ വേറെ തന്നെ ഒരു എയർ ഫ്രഷും മൈൻഡ് ഫ്രഷും ക്ലിയർ ആയി കിട്ടും. അതേപോലത്തെ നോക്കി എന്താ മരം. സ്ഥലം എവിടെയെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. പിന്നെ Kannur Sulthan channel എല്ലാവരും ഫോളോ ചെയ്യണേ, സബ്സ്ക്രൈബും ചെയ്യണം. ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞ് ഓർമ്മിപ്പിക്കുന്നതും ആരെയും ബോറടിപ്പിക്കാനൊന്നുമല്ല. ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ ഫോളോവേഴ്സിനെ കാണുമ്പോഴാണ് നമുക്ക് ഫോളോവേഴ്സിനെയും സബ്സ്ക്രൈബേഴ്സിനെയും കാണുമ്പോഴാണ് കൂടുതൽ കൂടുതൽ കണ്ണൂരിലെ വിശേഷങ്ങളിടാൻ ഒരു മനസ്സുഖം. അതാണ്. ഏയ് ഇടയ്ക്കിടയ്ക്ക് തോണ്ടി നോക്കി ഫോളോവേഴ്സ് കൂടുന്ന കാണുമ്പോൾ ആ ഒരു സുഖമില്ല. നമ്മളെ ഈ നല്ല ചൂട്ടത്ത് നടന്ന് പോയി ഒരു ലൈം സോഡ, നല്ല ഉപ്പിട്ട ലൈം സോഡ കുടിച്ച് കഴിഞ്ഞാൽ ഒരു സുഖം കിട്ടില്ല. അതേപോലത്തെ സുഖം വേറൊന്നുമല്ല. ഓക്കെ, ഇതേടെ സ്ഥലം പേര് ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു രണ്ട് നടത്തം. പച്ചപ്പ് നല്ല ആസ്വദിച്ച് നോക്കാം, നല്ല പച്ചപ്പാണ്. ഏടിയല്ല, നമ്മളെ കണ്ണൂരിൽ തന്നെയാണ്. അറിയുന്ന ആൾക്കെല്ലാം അറിയും, അറിയാത്ത ആൾക്ക് വേണ്ടി മാത്രമാണ്. അറിയുന്ന ആൾക്കാർ തോണ്ടി മേലോട്ടാക്കിയിട്ട് പോവുക. ഇനി ലൊക്കേഷൻ എവിടെയെന്ന് പറഞ്ഞുതരാം. ഓക്കെ, ലൊക്കേഷൻ പറയും അയ്യോ ഏടിയാന്ന് പറയണ്ട. വെറുതെ ഒന്ന് വൈകുന്നേരമെല്ലാം നടന്നു പോയി. അതെല്ലാം തന്നെ ആരോഗ്യത്തിനും മനസ്സിനും എല്ലാം ഒരു സുഖം കിട്ടും. വേണമെങ്കിൽ രണ്ട് മിനിറ്റ് മരത്തിനോടെല്ലാം വർത്താനം പറഞ്ഞോ, വേറെ ആരോടും പറയാൻ കഴിയാത്ത പല കാര്യങ്ങളുണ്ട്. വെറുതെ മരത്തിൻ്റെ അടുത്ത് ഇങ്ങനെ രണ്ട് വർത്താനം പറഞ്ഞ് നടന്നോ, ആൾക്കാർ കണ്ട ഭ്രാന്താന്ന് പറയേ. ഞാൻ സ്ഥലം പറഞ്ഞുതരാം. ഇപ്പം പറയുന്നേ ഞായറാഴ്ച ദിവസം ഗേറ്റ് ക്ലോസ് ആയിരിക്കും. ഇതാ ഗേറ്റ് പൂട്ടിട്ടുണ്ട്. ഞായറാഴ്ച ദിവസം ഗേറ്റ് ക്ലോസ് ആയിരിക്കും. ഇനി ഇവിടം വരെ വന്നിട്ട് Kannur Sulthan വണ്ടി കയറ്റാൻ പറ്റില്ല അത് പറയാണ്ടെന്ന് പറയണ്ട. ഗേറ്റ് ക്ലോസ് ആയിരിക്കും. അപ്പം വണ്ടി ഇവിടെ പാർക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം അള്ളാഹു അല്ല. ഇവിടെയെല്ലാം കുറേ വണ്ടി വെച്ചിട്ടെല്ലാം കാണുന്നുണ്ട്, അതെല്ലാം നോക്കുക. ഓക്കെ, ശേഷം വരുന്നത് നമ്മളെ കണ്ണൂർ കോട്ട. സ്ട്രെയിറ്റ് പോയി കഴിഞ്ഞാൽ നമ്മളെ കണ്ണൂർ കോട്ട. അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോയി കഴിഞ്ഞാൽ നമ്മളെ കണ്ണൂർ കോട്ട. കോട്ട എത്തുന്നതിന് കുറേ മുമ്പോട്ട് ഇവിടെ നിന്ന് ഇങ്ങനെ ലെഫ്റ്റിലേക്കാണ് ഈ വഴി. ഓക്കെ, വന്നോളൂ, പച്ചപ്പ് ആസ്വദിച്ചോളൂ. മനസ്സിനും ശരീരത്തിനും എല്ലാം മനസ്സമാധാനം കിട്ടും. അപ്പം ഓക്കെ, അടിപൊളി അടാറ് പച്ചപ്പിൻ്റെ നടുക്ക് നിന്നും ക്യാമറാമാൻ ഷഹീർ മുസ്തഫാക്കൊപ്പം Kannur Sulthan.